പുട്ട് വേണം അല്ലേ? പുട്ടിന് കറി ഏത് വേണം? കോമ്പിനേഷൻ ഏതാണ് നല്ലത്?
ചിക്കൻ കറി.
അപ്പം പിന്നെ ഒരു ചിക്കൻ കറി വെക്കാം.
അപ്പം നമ്മളിങ്ങനെ കുനുകുനാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ രീതിയിലാണ് നമ്മൾ ചിക്കൻ വെക്കുന്നത് കേട്ടോ.
നിങ്ങളെ രീതിയിലല്ല.
നിങ്ങൾ പറയണ രീതി ഏതാണെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളൊക്കെ ചെയ്യുന്ന രീതി ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ. നമ്മളിങ്ങനെ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് കുക്കറിട്ട് രണ്ട് വിസിൽ ഇത്തിരി എണ്ണ ഒഴിച്ച് കേൾപ്പിക്കാം. അപ്പം ഉള്ളി കിടന്ന് വഴട്ടി കഷ്ടപ്പെടേണ്ട, എളുപ്പപ്പണിയാണല്ലോ, ഇതല്ലേ നല്ലത്. ഓക്കേ, അപ്പോൾ അടുത്ത ചിക്കൻ എടുത്ത് കഴുകണം, അത് ജോലിയുണ്ട്.
കഴുകിയിട്ട് വിളിക്കാം,
വിളിക്കാന്നാ വരാ.
വരാം.
കുറച്ച് കറി മസാല കണ്ടതിലിങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട്, വെളിച്ചെണ്ണയ്ക്കൊക്കെ വലിയ വിലയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് പാം ഓയിൽ ഒഴിച്ചെടുക്കാം.
This is palm oil.
നമ്മൾ പാവത്തങ്ങളാണേ, അതുകൊണ്ട് നമ്മളെ പാം ഓയിലേ ഉള്ളേ.
യോ, ഒരു ടീഷർട്ടൊക്കെ കാണുമ്പോളേ
ഇനിയിപ്പോൾ ഇത് ഒരാഴ്ചത്തേക്ക് ഞാൻ ഈ ടീഷർട്ട് തന്നെ ആയിരിക്കും കേട്ടാ, അല്ലേ? ഇത് തന്നെ ആയിരിക്കും.
ഇനി ഊത്ത് കേൾപ്പിക്കും.
യെസ് യെസ്. തീ കുറച്ച് ഒഴിക്കുമ്പോൾ രണ്ട് വിസിൽ കേൾക്കാം, രണ്ടാ മൂന്ന്. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് പുട്ടിനുള്ള മാവ് നനയ്ക്കാം. ചിക്കൻ നൂറ് രൂപയുടെ ചിക്കൻ, നൂറ് രൂപയ്ക്ക് മതി. രണ്ടു പേർക്ക് എന്തിനാണ് ഇങ്ങനെ. ഇവിടുത്തെ തോഴി വത്സല ചിക്കൻ കൂട്ടത്തില്ല. നമ്മൾ രണ്ടുപേരാണ് നോൺ വെജ്. തോഴി വത്സല വെജിറ്റേറിയനാണ്, പക്ഷെ മീൻ കൂട്ടും. വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയനാണ്, വല്ലപ്പോഴത്തെ മീൻ കൂട്ടും തോഴി വത്സല. ചിക്കൻ ബീച്ചേ ചിക്കൻ ബീച്ചേ. ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകാം. ഇതിൽ വല്ല സനസുന അതിൻ്റെ വല്ല ഡോ അല്ല എന്നിട്ട് അതിൻ്റെ തൂവല വല്ലതും കൊണ്ടാ നോക്കണം. കഴുകിയിട്ട് ചിമ്മി പുട്ടുപൊടി
പുട്ടുപൊടി.
പുട്ടുപൊടി നമ്മളെ പണ്ടൊക്കെ നമ്മളെയൊക്കെ വീട്ടിലാണെങ്കിൽ അരിയൊക്കെ അവിടെ എങ്ങനെയൊന്നും മേടിക്കൂല കേട്ടാ. പൊടിച്ച് പുഴുക്കലരിയും പച്ചരിയും കൂടെ ഇട്ട് പൊടിച്ച് വറുത്ത് പുട്ട വയ്ക്കും, നല്ലേ. പുഴുക്കലരി എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരംകാരങ്ങനെയൊക്കെയാണ് പറയണം പുഴുക്കലരി എന്ന്. എനിക്ക് വേറെയുള്ള സ്ഥലത്തെന്ന് പറഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ റേഷനരി ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അതും പച്ചരിയും കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്ത് കൊണ്ടുവരും.
അതിനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ മേടിക്കും.
ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടി. ഇനി കുറച്ച് ശകല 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 മതി.
ശകലേ ഉപ്പ്.
ഇത്തിരി കൂടെ ഇടാം ഉപ്പ്, സാൾട്ട് ടു ടേസ്റ്റ്. ഇനി നമുക്കിതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിങ്ങനെ വെച്ചേക്കാം. അപ്പം ഈ മാവ് ഇങ്ങനെ പെരുവി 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 വരും.
അപ്പം ആദ്യം കടു വറുത്ത് അങ്ങോട്ടിടണം.
ചിക്കൻ കറി വെക്കാൻ ആരംഭിക്കാം. കടുകിടാം.
കടുക് അങ്ങോട്ടിട്ട് പൊട്ടി തെറിക്കുമ്പോഴത്തേക്ക് വേണ്ടേ, ഇതെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് ഇടണം.
മാറിയെന്നോ? കറിവേപ്പില,
കറിവേപ്പില, അതിൻ്റെ തക്കാളി, ആൻഡ് തക്കാളി ഇടൂല.
തക്കാളി ഇപ്പം ഇടൂല.
പിന്നെ എവനെടുത്ത് അങ്ങോട്ടിട്ടാണ്.
വേണ്ട, നമുക്കെല്ലാം വഴറ്റി.
എവൻ എന്തോ ഒരു സാധനം അത് കരിഞ്ഞൊക്കെ ഇരിക്കണം.
അത് കരിഞ്ഞല്ല, അത് തക്കാളി.
ആ ആ, സവാള എല്ലാം കൂടെ വാരി അതിനകത്ത് അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കാണ് സംഭവം പൊളിയാവണത്.
അമ്മക്ക് കിടന്നേ ഒരുപാട്
എന്താ എല്ലാം കൂടെ അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് ഇടണം. ഇനി അടുത്ത ഏതാണ്?
അത്
വേണ്ട, ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് അടുത്ത തക്കാളി തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇട്ട് തക്കാളി തക്കാളി ഇട്ട് വഴട്ടി വഴട്ടി എടുക്കും.
വാ, അപ്പൊ തക്കാളി ഇട്ട് വരട്ടി എടുക്കണം.
അയ്യോ, ഒരു കാര്യം മറന്ന്, തക്കാളി ഒരെണ്ണം തിന്നെ എടുക്കാൻ വിട്ടുപോയൊരു ചേച്ചി.
അയ്യോ പാവം. ഉം. അപ്പൊ തക്കാളി ഇട്ട് ഇങ്ങനെ.
നല്ല ചുമ ചുമ ഇരിക്കണം.
അപ്പൊ അടുത്തെന്തരാണ് കാണുന്നത്?
അടുത്താണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ച് വെച്ചത്. ഇത് നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയുള്ള ചിക്കൻ കറിയാണ്. കാരണം ജോലിക്കൊക്കെ പോകുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ എളുപ്പം ഇത് വെക്കാൻ പറ്റും കേട്ടാ. എളുപ്പം ചിക്കൻ കറി വെക്കാം. എളുപ്പം കണ്ടില്ല, അത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളിക്കുന്നു. ഇത് ഞാൻ നല്ലപോലെ ഒന്ന്
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്തെന്തരാണ്?
ഇതിന് ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഒന്ന് ചൂടാക്കിയെടുത്തു.
ഉം.
അപ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ചെറിയ തുമ്മൽ. എനിക്ക് മുളക് പൊടിയൊക്കെ ഇച്ചിരി അലർജിയുള്ള സാധനമാണ്, അത് ഇച്ചിരി ഇരിക്കട്ടെ, ലാസ്റ്റ് നോക്കി.
ഇനി എവനെ എല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി എടുക്കണം. ഒരു മണം വരും. നൈസ്.
ഇനി ഇതൊന്ന് ഇതിനകത്തങ്ങോട്ട് നല്ലപോലെ പിടിക്കണം. കണ്ടില്ലേ ഈ മാവ് ഇതൊന്നും വെള്ളം കൂടി, പക്ഷേ ഇല്ല. ഇപ്പം നിങ്ങൾക്ക് തോന്നില്ല ഇതിൽ വെള്ളം കൂടി, അയ്യോ ഇനി എന്തൊരു ചെയ്യുമെന്ന്. ഒന്നും സംഭവിക്കില്ല ഗൈസ്, ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ ഈ മാവ് പെരുവി ഇങ്ങനെ ഇരിക്കും. അതുപോലെ ഷോർട്ട് ബ്രേക്ക്. പുട്ടിനുള്ള മാവ് നനച്ച് വെച്ചിട്ടുണ്ട്. അത് നനഞ്ഞില്ലല്ലോ, അല്ല ഇനിയുണ്ട്. തിരുമ തിരുമ പെട്ടെന്നാവട്ടെ. ആ
ഹേ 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 ഹോ ഹോ ഹോ.
ആ ഓക്കെ, നല്ല കുട്ടി.